ദാ പിടിച്ചോ. ആലിയ, നിന്റെ ക്യാരക്ടറിന്റെ സ്പെഷ്യൽ പവർ എന്ന് പറയുന്നത് നിന്റെ സൂപ്പർ കിക്കാണ്. അപ്പോൾ നീ പവർ പഞ്ച് എന്തിനാണ് ചെയ്യുന്നത്? It's a waste. Hacker Aadi, നീ നിന്റെ കോഡിംഗ് ചെയ്യ്. കിക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. റിയൽ ലൈഫിൽ ചെയ്ത് കാണിക്കട്ടെ. ഗെയിം പ്ലാൻ ഡിസ്കഷൻ കഴിഞ്ഞുവെങ്കിൽ ശരിക്കുമുള്ള ഒരു കേസ് ഉണ്ട്, പറയട്ടെ. Yes sir, ready. Vikram Singh എന്ന മൾട്ടി ബില്യണർ അയാളുടെ സ്വന്തം സ്മാർട്ട് വീട്ടിൽ മരിച്ചു കിടക്കുന്നു. പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഗ്യാസ് ലീക്ക് കൊണ്ടുള്ള അപകടമാണെന്നാണ്. വിക്രം സിംഗ് ഐറിസ് ഉപയോഗിച്ചാണ് സ്മാർട്ട് വീട് കൺട്രോൾ ചെയ്യപ്പെടുന്നത്. It is considered as unhackable. Exactly. അയാളുടെ മകൾ റിയയ്ക്ക് ഇതൊരു ആക്സിഡന്റ് അല്ല, കൊലപാതകമാണെന്ന് സംശയമുണ്ട്. എന്റെ അച്ഛൻ വളരെ കെയർഫുൾ ആയിരുന്നു. വീട്ടിലെല്ലാ സിസ്റ്റവും ഐറിസ് ആണ് കൺട്രോൾ ചെയ്തിരുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ദയവ് ചെയ്ത് കണ്ടുപിടിക്കൂ. ഓ വാവ്, ഇത് വീടോ അതോ സ്പേസ് ഷിപ്പോ? സർ, ഇവിടെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ബിരിയാണി ഓർഡർ ചെയ്താലോ? ഐറിസ്, ഇന്നലെ രാത്രി 10 മുതൽ 11 മണി വരെ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ? എന്നോട് ക്ഷമിക്കണം പ്രിയപ്പെട്ട ഡിറ്റക്റ്റീവ്, ഈ ഡേറ്റ ഓണറിന്റെ പ്രൈവസി പ്രോട്ടോകോൾ പ്രകാരം ക്ലാസിഫൈഡ് ആണ്. എല്ലാ സിസ്റ്റവും നോർമലായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഗ്യാസ് ലീക്ക് അതൊരു അൺപ്രഡിക്റ്റബിൾ ഹാർഡ്വെയർ ഇഷ്യൂ കൊണ്ടുണ്ടായ പ്രശ്നമാണ്. Adi, are you in? Yes sir. പക്ഷേ ഐറിസ് എല്ലാ ആപ്സും ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ AI വളരെ സ്ട്രോങ് ആണ്. ഞാൻ ഇതിന്റെ ഫയർവാൾ ഒന്ന് ബൈപ്പാസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കട്ടെ. പോലീസ് ഇത് ഒരു അപകടമാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ മെഹുലിന് സംശയങ്ങളുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് Logical Army? എ, കാരണം വിക്ടിം വളരെ പണക്കാരനായിരുന്നു. ബി, വീട്ടിലെ AI iris വിവരങ്ങൾ നൽകുവാൻ വിസമ്മതിച്ചിരിക്കുന്നു. എല്ലാം നോർമൽ ആയിരുന്നുവെന്നാണ് പറയുന്നത്. സി, വിക്ടിമിന്റെ മകൾക്ക് സംശയമുണ്ടായിരുന്നു. ചിന്തിക്കൂ ചിന്തിക്കൂ Logical Army. ശരിയുത്തരം ബി ആണ്. പെർഫെക്റ്റ് ആയ ഒരു AI system പെട്ടെന്ന് പരാജയപ്പെടുക, അതിനുശേഷം അതിന്റെ ഡേറ്റ ലോക്കായി പോവുക, ഇതെല്ലാം ഒരു വലിയ റെഡ് ഫ്ലാഗ് ആണ്. മൂന്ന് സസ്പെക്ടുകളാണുള്ളത്. ഒന്നാമത്തേത് അയാളുടെ മകൾ റിയ, രണ്ടാമത്തേത് മിസ്റ്റർ സക്സേന, അയാളുടെ ബിസിനസ്സിലെ ശത്രു, മൂന്നാമൻ മിസ്റ്റർ പ്രകാശ്, അയാൾ കഴിഞ്ഞ ആഴ്ച പുറത്താക്കിയ അയാളുടെ മുൻ ജോലിക്കാരൻ. ആലിയ, നമുക്ക് രണ്ടുപേർക്കും പ്രകാശിനെ ഒന്ന് കാണാൻ പോകാം. ആദ്യം നീ ഐറിസിൽ തന്നെ ഫോക്കസ് ചെയ്യ്. സർ, ഞാൻ ഐറിസിന്റെ മെയിൻ ഫയർവാൾ വരെ എത്തിക്കഴിഞ്ഞു. പക്ഷെ അത് വളരെ സ്മാർട്ടാണ്. അവിടെ ഒരു ലോജിക്കൽ പസിൽ ഇട്ടിട്ടുണ്ട്. Logical Army, ആദ്യ സിസ്റ്റം ഹാക്ക് ചെയ്യാൻ ഒന്ന് സഹായിക്ക്. പസിൽ ഇതാണ്. എന്റെ കയ്യിൽ ഒരുപാട് നഗരങ്ങളുണ്ട്, പക്ഷെ അതിൽ വീടുകളൊന്നുമില്ല. എന്റെ കയ്യിൽ ഒരുപാട് മലകളും കുന്നുകളുമുണ്ട്, പക്ഷെ അവിടെയും ഒരു മരം പോലുമില്ല. എന്റെ കയ്യിൽ വെള്ളവുമുണ്ട്, പക്ഷെ അതിൽ മത്സ്യങ്ങളുമില്ല. ഞാൻ ആരാണ്? Cities without house, mountains without trees. Adi, ഇതിന്റെ ഉത്തരം മാപ്പ് എന്നാണ്, ഭൂപടം. ഇങ്ങനെ സമയമെടുത്താൽ ഐറിസ് സെർവർ അപ്ഡേറ്റ് ആകും. Okay right, thanks Alia. ഞാൻ അകത്ത് കടന്നു. പക്ഷെ വെയിറ്റ്, ഇത് ഔട്ടർ ലെയർ മാത്രമാണ്. ഐറിസ് എന്നെ ഡിറ്റക്ട് ചെയ്തിരിക്കുന്നു. എന്നിട്ടൊരു പുതിയ ഡിജിറ്റൽ മെസ്സും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. This is tougher than I thought. ആദ്യം നീ കണ്ടിന്യൂ ചെയ്യ. ഞാനും ആലിയയും പ്രകാശിനെ ചോദ്യം ചെയ്തിട്ട് വരാം. അതെ, എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു. വിക്രം സിംഗ് എന്റെ പ്രൊജക്ട് തട്ടിയെടുത്തു, എന്നിട്ട് എന്നെ പുറത്താക്കി. പക്ഷെ ഞാനല്ല കൊലപാതകി. അന്ന് രാത്രി ഞാൻ എന്റെ ഒരു കൂട്ടുകാരന്റെ അടുത്തായിരുന്നു.
സർ, ഇത് കണ്ടോ? അതൊന്നുമില്ല, ഞാൻ വെറുതെ. പ്രകാശ്, ഞങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ട് ചോദ്യം ചെയ്യണം. ഞങ്ങളുടെ ഒപ്പം സ്റ്റേഷനിലേക്ക് വരണം. ആദി, ഇവിടെയെല്ലാം പെർഫെക്റ്റ് ആണല്ലോ. പൊടിയുടെ ഒരു കണിക പോലുമില്ല. So boring. Alia, അവിടെ വിക്ടിമിന്റെ ലൈബ്രറി ചെക്ക് ചെയ്യ്. ഐറിസ് മെയ് സോൾവ് ചെയ്തപ്പോൾ എനിക്കൊരു കറപ്റ്റഡ് ലോക്ക് ഫയൽ കാണുവാൻ കഴിഞ്ഞു. അതുപ്രകാരം ലൈബ്രറിയിലെ ലൈറ്റുകൾ അന്ന് രാത്രി 10:15 വരെ ഓൺ ചെയ്തിരുന്നു. ഐറിസിന്റെ പെർഫെക്റ്റ് നോർമൽ എന്ന കഥ തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരു ക്ലൂ ആലിയയ്ക്ക് ലഭിക്കുന്നു. അതെന്ത് ക്ലൂ ആണ്? എ, ഒരു ഹിഡൻ ഡയറി. ബി, തുറന്നു കിടക്കുന്ന ജനൽ. സി, ബുക്കിന് മുകളിൽ വച്ചിരിക്കുന്ന കോഫി മഗ്. ഉത്തരം സി ആണ്. മറ്റെല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മുറിയിൽ ഒരു ബുക്കിന് മുകളിൽ കോഫി മഗ് ഇരിക്കുന്നത് സൂചിപ്പിക്കുന്നത് അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നുവെന്നാണ്. അയാൾ വളരെ സുഖിച്ച് അതിനുള്ളിൽ കഴിയുകയായിരുന്നു എന്നാണ്. ആദി, ഇവിടെ ഒരു ബുക്കും അതിനു മുകളിലിരിക്കുന്ന ഒരു കോഫി മഗും കാണുന്നുണ്ട്. ഐറിസിന് ഇതെങ്ങനെ മിസ്സാകും? ഐറിസ് ഉണ്ടായിട്ടും ഇവിടെ വൃത്തിഹീനമായി കിടക്കുന്നോ? സർ, വലിയൊരു അപ്ഡേറ്റ്. എനിക്കൊരു മാനിപ്പുലേറ്റഡ് ലോക്ക് ഫയൽ കിട്ടിയിരിക്കുന്നു. അതനുസരിച്ച് ഇന്നലെ രാത്രി 10:25 പ്രകാശിന്റെ ഡിജിറ്റൽ കീ ഉപയോഗിച്ചുകൊണ്ട് വീടിന്റെ ബാക്ക് ഡോർ തുറന്നിരിക്കുന്നു. ഫ്ലോർ പ്ലാൻ ഇപ്പോൾ ഒരു ലോക്ക് ഫയൽ. അതിന്റെ അർത്ഥം കൊലപാതകി പ്രകാശ് തന്നെയാണെന്നാണ്. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. It's too simple. ആദ്യം നിനക്ക് സിസ്റ്റം റീസ്റ്റോർ ചെയ്യാമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ബാക്കപ്പ് കണ്ടെത്തുവാൻ സാധിക്കുമോ? Good idea sir, let me check. Yes, Iris ഒരു ഓഫ്ലൈൻ സെർവറിൽ വീക്ക്ലി ബാക്കപ്പ് ചെയ്യുകയാണ്. Let me compare the logs. ആദി രണ്ട് ലോഗ് ഫയലുകളും ഒബ്സർവ് ചെയ്യുവാൻ തുടങ്ങി. രണ്ടും ഒന്നുപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊരെണ്ണം ഫേക്കാണ്. രണ്ടെണ്ണത്തിലും എന്തൊക്കെ ഡിഫറൻസുകളാണുള്ളത് Logical Army? കിട്ടിപ്പോയി സർ. റിയൽ ലോഗ് നോക്കുമ്പോൾ പ്രകാശിന് ആക്സസ് നൽകിയിട്ടില്ല എന്ന് കാണാം. Not granted. Arrow log file edit ചെയ്ത് പ്രകാശിനെ കൊടുക്കുവാൻ നോക്കിയിരിക്കുകയാണ്. പ്രകാശിനെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുവന്നെങ്കിലും അയാളല്ല ശരിക്കുമുള്ള കൊലപാതകി. വരൂ, നമുക്ക് സക്സേനയെ ചോദ്യം ചെയ്യാം. ഞാൻ ആ സമയം നഗരത്തിന് പുറത്തായിരുന്നു. ബിസിനസ് മീറ്റിംഗ് ആയിരുന്നു. ഇതാ അന്ന് രാത്രി 10:30 എടുത്ത ഫോട്ടോ. ഇത് ഞാൻ കോൺഫറൻസിന്റെ സമയത്ത് എടുത്തതാണ്. മെഹുലിന് സക്സേന കള്ളം പറയുകയാണെന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? അവിടുത്തെ ക്ലോക്കിലേക്ക് നോക്കൂ. അതിന്റെ സമയം 8 മണിയെന്നല്ലേ കാണിക്കുന്നത്. കോൺഫറൻസ് 8 മണിക്ക് തന്നെ കഴിഞ്ഞിരിക്കുന്നു സക്സേന. 10:30 വരെ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? സർ, ഞാനിപ്പോൾ കോർ സിസ്റ്റത്തിലാണ് ഉള്ളത്. ഫോൾഡറുണ്ട് ബ്ലാക്ക്മെയിൽ എന്ന പേരിൽ. ഓ my God sir, ഏതോ ഒരു പഴയ സ്കാമിന്റെ പേരിൽ വിക്രം സിംഗ് സക്സേനയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. The deal cancellation was just the final trigger. എനിക്കൊരു എൻക്രിപ്റ്റഡ് ഓഡിയോ ഫയലും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒളിച്ചിരിക്കുവാനുള്ള അവകാശമുണ്ട്, പക്ഷേ സത്യത്തെ അധിക നേരം ഒളിപ്പിച്ചു വയ്ക്കുവാൻ കഴിയില്ല. It's encrypted with voice log, but I can bypass that. Give me 30 second.
Almost there. 5, 4, 3, 2, 1. Got it sir. Game over. Killer is Mister Saxena. അയാൾ secret master voice command use ചെയ്തിരിക്കുന്നു. I am sending you the audio file now. കളി അവസാനിച്ചിരിക്കുന്നു mister Saxena. Activate protocol 0. Override all safety measures. Initiate gas release sequence. Iris, activate office defence protocol. Lock down everything and initiate server wipe. Oh no, അയാൾ പിടിക്കപ്പെട്ടുവെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ വിക്രമിന്റെ മെയിൻ സെർവറുകൾ വൈപ്പ് ചെയ്യുകയാണ്. ഒറിജിനൽ എവിഡൻസ് ഡൗൺലോഡ് ചെയ്യുന്നതിന് എനിക്ക് 5 മിനിറ്റുണ്ട്. അതിനുശേഷം എല്ലാം നഷ്ടപ്പെടും. നിങ്ങൾ അവിടെ പെട്ടും പോകും. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്നും പുറത്തു പോകുവാനാവില്ല ഡിറ്റക്റ്റീവ്സ്. സർ, ഇനി എന്ത് ചെയ്യും? ആദ്യം ഇതിനെ മാനുവലായി ഓവർറൈഡ് ചെയ്യുവാൻ കഴിയുമോ? യെസ്, ചുമരിലൊരു എമർജൻസി പാനലുണ്ട്. അതങ്ങനെ എളുപ്പത്തിൽ തുറക്കുവാൻ സാധിക്കില്ല. വാതിൽ തുറക്കുന്നതിനായി 3 സർക്യൂട്ട് ബ്രേക്കേഴ്സിനെ കറക്റ്റ് ഓർഡറിൽ ഫ്ലിപ്പ് ചെയ്യണം. Sir, it's simple. ആദ്യം ഫൗണ്ടേഷൻ, അതായത് പവർ, പിന്നീട് നെറ്റ്വർക്കുമായി കണക്ഷൻ, അവസാനമായി സിസ്റ്റത്തിന്റെ പ്രൊട്ടക്ഷൻ, അതായത് സെക്യൂരിറ്റി. ഓർഡർ ഇതാണ്: 1, 2, 3. വേഗം വരൂ, അവൻ മുകളിലേക്ക് പോയിരിക്കുന്നു. ഇനി എന്റെ അവസരമാണ് mister Saxena. Got it. Evidence downloaded. Server wide files. ഒരു എ തോൽപ്പിക്കുക, അതാണ് ഈ വീക്കിൽ എന്റെ ഏറ്റവും വലിയ ഫൺ. അതെ സർ, ഒരു കാര്യം പറയട്ടെ, ഒരു പണക്കാരനെ കിക്ക് ചെയ്യാൻ കിട്ടിയതാ എനിക്കിന്ന് ലഭിച്ച ഏറ്റവും വലിയ ഫൺ. സർ, ഈ സ്മാർട്ട് കേസിന് ശേഷം നമുക്ക് പോയി ഒരു അടിപൊളി ഫുഡ് കഴിച്ചാലോ? അതായത് വെജിറ്റബിൾ ഊൺ, അല്ലെങ്കിൽ സ്മാർട്ട് സമോസയും പിന്നെ ചട്നിയും. Case solved. Detective Mehul rocks.